സ്വർണത്തെ കേവലം ആഭരണം എന്നതിനേക്കാൾ ഉപരി സുരക്ഷിതമായ നിക്ഷേപ മാർഗമായാണ് എല്ലാവരും കണക്കാക്കുന്നത്. എന്നിരുന്നാലും സ്വർണം സൂക്ഷിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചട്ടങ്ങളെയും നിയമങ്ങളെയും കുറിച്ച് പലരും അജ്ഞരാണെന്നതാണ് വാസ്തവം. സ്വർണത്തിന്റെ യഥാർത്ഥ ഉടമയായിരുന്നിട്ടും സ്വർണം വിൽക്കാൻ കഴിയാത്തതിന്റെ അനുഭവം 20 വയസ്സുള്ള ഒരു സംരംഭകൻ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ വർഷം അവർ തന്റെ ചെറുകിട ഓൺലൈൻ ബിസിനസ്സിൽ നിന്നുള്ള ലാഭം ഉപയോഗിച്ച് 100 ഗ്രാം 22 ക്യാരറ്റ് സ്വർണം വാങ്ങി. 70% പണമായും ബാക്കി ഓൺലൈനായും നൽകി. സ്വർണ്ണവില 10 ഗ്രാമിന് 95,000 രൂപയായി ഉയർന്നതിനാൽ ലാഭം കൊയ്യാനായി സ്വർണം വിൽക്കാൻ അവർ പദ്ധതിയിട്ടു. എന്നാൽ വിൽപ്പനക്കാരനെ സമീപിച്ചപ്പോൾ പ്രായപൂർത്തിയാകാത്തവൻ എന്ന കാരണത്താൽ തനിക്ക് സ്വർണം വിൽക്കാനായില്ല എന്ന് യുവാവ് പറയുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യയിൽ സ്വർണം വിൽക്കുന്നതിന് നിയമപരമായ പ്രായപരിധി ഉണ്ടോ എന്ന ചോദ്യവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന് മറുപടിയായി വൺ ഫിനാൻസിലെ investment strategy assistant vice president Yash Sadani ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. 20 വയസ്സുള്ള ഒരാൾക്ക് സ്വർണം വിൽക്കുന്നതിൽ നിന്ന് തടയുന്ന ഒരു നിയമപരമായ നിയന്ത്രണവും ഇന്ത്യയിൽ ഇല്ല എന്ന് സദാനി പറയുന്നു. നിങ്ങൾ പ്രായപൂർത്തിയായതിനാൽ നിങ്ങളുടെ സ്വർണം വിൽക്കാൻ നിങ്ങൾക്ക് പൂർണ്ണ അവകാശമുണ്ട്. വാങ്ങുന്ന ആളുടെ നിരസിക്കൽ അവരുടെ സ്റ്റോർ നയം അല്ലെങ്കിൽ അപകട സാധ്യത ഒഴിവാക്കൽ സമീപനം മൂലമാകാമെന്നും സദാനി കുറിച്ചു. ഇന്ത്യയിൽ വ്യക്തിഗത സ്വർണ്ണ കൈവശത്തിന് നിയമപരമായ ഉയർന്ന പരിധിയില്ലെങ്കിലും ആദായ നികുതി പരിശോധനകളിൽ സ്വീകാര്യമായ കൈവശം വയ്ക്കൽ നിർണ്ണയിക്കാൻ ആദായ നികുതി വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശരിയായ രേഖകളില്ലാതെ ഈ പരിധികൾ കവിയുന്നത് സൂക്ഷ്മ പരിശോധനയ്ക്ക് കാരണമാകും. എന്നിരുന്നാലും തെളിവില്ലാതെ നിശ്ചിത അളവ് സ്വർണം ഒരാൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. വിവാഹിതയായ സ്ത്രീക്ക് 500 ഗ്രാം വരെ, അവിവാഹിതയായ സ്ത്രീക്ക് 280 ഗ്രാം വരെ, പുരുഷന്മാർക്ക് 100 ഗ്രാം വരെ എന്നിങ്ങനെയാണിത്. ഈ പരിശോധനകൾ പരിശോധനാ പ്രവർത്തനങ്ങൾക്കിടയിലും അന്വേഷിക്കപ്പെടുന്ന വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്കും മാത്രമേ ബാധകമാകൂ. സ്വർണം അധികമായി കൈവശം വച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ളവരല്ലെങ്കിൽ ഉടമസ്ഥാവകാശം തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ നികുതി ഉദ്യോഗസ്ഥർക്ക് അത് പിടിച്ചെടുക്കാവുന്നതാണ്. വ്യക്തിയുടെ ആകെ വരുമാനം 50 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ ആദായ നികുതി റിട്ടേണിൽ ആഭ്യന്തര ആസ്തികളുടെ ഭാഗമായി സ്വർണം റിപ്പോർട്ട് ചെയ്യണം. 2001 ജനുവരി 1-ന് മുൻപ് വാങ്ങിയ സ്വർണത്തിന് ഏറ്റെടുക്കൽ ചെലവ് 2001 ജനുവരി 1-ലെ യഥാർത്ഥ വിലയോ ന്യായമായ വിപണി മൂല്യമോ ആകാം. ഏതാണ് ഉയർന്നത് അതാണ് കണക്കാക്കുന്നത്. സ്വർണ്ണ ETFകളിലോ സ്വർണ്ണ മ്യൂച്വൽ ഫണ്ടുകളിലോ ഉള്ള ദീർഘകാല നേട്ടങ്ങൾക്ക് 1.25 ലക്ഷം രൂപ വരെ ഇളവ് ലഭിക്കും. ആദായ നികുതി റെയ്ഡിൽ സ്വർണ്ണാഭരണങ്ങളോ ആഭരണങ്ങളോ പിടിച്ചെടുത്താൽ ഉടമസ്ഥതയുടെ നിയമസാധുതയും അത് സ്വന്തമാക്കാൻ ഉപയോഗിച്ച ഫണ്ടിന്റെ ഉറവിടവും വ്യക്തി വിശദീകരിക്കണം. അതിനായി സ്വർണം വാങ്ങുന്നതിനുള്ള സാധുവായ നികുതി ഇൻവോയ്സ് അല്ലെങ്കിൽ അംഗീകൃത ബാങ്കിംഗ് ചാനലുകൾ വഴി പണമടച്ചതിന്റെ തെളിവ്, അനന്തരാവകാശമായി ലഭിച്ചാൽ ആദ്യ ഉടമയുടെ പേരിലുള്ള ഒറിജിനൽ പർച്ചേസ് ഇൻവോയ്സ്, വിൽപ്പത്രം, കുടുംബ സെറ്റിൽമെന്റ് ഡീഡ് തുടങ്ങിയ രേഖകൾ ഹാജരാക്കണം. സമ്മാനമായി ലഭിച്ച സ്വർണത്തിന് നികുതിദാതാവ് ദാതാവിന്റെ പേരിലുള്ള നികുതി ഇൻവോയ്സോ രജിസ്റ്റർ ചെയ്ത സമ്മാന രേഖയോ നൽകണം. സ്വർണത്തിന്റെ ഉറവിടം ന്യായീകരിക്കുന്നതിൽ വ്യക്തി പരാജയപ്പെട്ടാൽ അല്ലെങ്കിൽ തൃപ്തികരമല്ലാത്ത വിശദീകരണങ്ങൾ നൽകിയാൽ പിടിച്ചെടുത്ത സ്വർണം വിശദീകരിക്കാത്ത വരുമാനമായി കണക്കാക്കും. അത്തരം സന്ദർഭങ്ങളിൽ ശിക്ഷാ നിരക്കിൽ നികുതി ചുമത്തും. 60% അടിസ്ഥാന നികുതി, നികുതിയിൽ 25% സർചാർജ്, 4% ആരോഗ്യ വിദ്യാഭ്യാസ സെസ് എന്നിവ അടക്കം ഇത് നികുതി നിരക്ക് 78% മാറ്റുന്നു. കൂടാതെ മൊത്തം നികുതി തുകയിൽ 10% പിഴ ചുമത്തുന്നു. ഇത് മൊത്തത്തിലുള്ള ആഘാതം കൂടുതൽ ഗുരുതരമാക്കുന്നു. അത്തരം കനത്ത നികുതിയും പിഴ സാധ്യതകളും ഒഴിവാക്കാൻ ശരിയായ രേഖകൾ നിർണായകമാണ്.